മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
സിദ്ദിഖിന്റെ കൊലപാതകം പുനരാവിഷ്കരിച്ച അന്വേഷണ സംഘം. കൊല നടന്ന എരഞ്ഞിപ്പാലത്തെ ഹോട്ടൽ ഡിക്കാസ ഇന്നിലെ മുറിയിൽ തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോഴാണ് ഹണി ട്രാപ്പ് ഒരുക്കിയതും സിദ്ദിഖിനെ മർദ്ദിച്ചതും കൊലപ്പെടുത്തിയതും മൃതദേഹം കഷ്ണങ്ങളാക്കി ട്രോളി ബാഗിലാക്കിയതും റൂമിലെ തെളിവുകൾ നശിപ്പിച്ചതും ബാഗ് പുറത്തെത്തിച്ചും അടക്കമുള്ള സംഭവങ്ങൾ പുനരാവിഷ്കരിച്ചത്. കൊല നടന്ന എരഞ്ഞിപ്പാലത്തെ ഹോട്ടൽ ഡിക്കാസ എന്നിലെ മുറിയിൽ തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോഴാണ് ഹണി ട്രാപ്പ് ഒരുക്കിയതും സിദ്ദിഖിനെ മർദ്ദിച്ചതും കൊലപ്പെടുത്തിയതും മൃതദേഹം കഷ്ണങ്ങളാക്കി ട്രോളി ബാഗിലാക്കിയതും റൂമിലെ തെളിവുകൾ നശിപ്പിച്ചതും ബാഗ് പുറത്തെത്തിച്ചതും അടക്കമുള്ള സംഭവങ്ങൾ Tirur DYSP KM Biju, inspector MJ Jijo എന്നിവരുടെ സാന്നിധ്യത്തിൽ പുനരാവിഷ്കരിച്ചത്. ബുധനാഴ്ച രാവിലെ 9:55-നാണ് കേസിലെ 1ഉം 2 പ്രതികളായി ഷിബിലിയെയും ഫർഹാനെയും പോലീസ് എരഞ്ഞിപ്പാലത്ത് എത്തിച്ചത്. ഈ സമയം ഹോട്ടൽ പരിസരം ജനങ്ങളാൽ നിറഞ്ഞിരുന്നു. ഫർഹാനെ ജീപ്പിലിരുത്തി ആദ്യം ഷിബിലിയെയാണ് ഹോട്ടൽ മുറിയിൽ കൊണ്ടുപോയി നടന്ന സംഭവങ്ങൾ പറയിപ്പിച്ചത്. പിന്നീട് 10:15-ന് ഫർഹാനെയും ഹോട്ടൽ മുറിയിലെത്തിച്ചു. തുടർന്നാണ് കൊല പ്രതികളെ കൊണ്ട് പോലീസ് ദൃശ്യവൽക്കരിച്ചത്. ഹണി ട്രാപ്പ് തടഞ്ഞതോടെ ഷിബിലി സിദ്ദിഖിനെ കഴുത്തിൽ കത്തിക്കൊണ്ട് മുറിവേൽപ്പിച്ചതും പിന്നീട് ഫർഹാന നൽകിയ ചുറ്റിക കൊണ്ട് അടിച്ചതും ചവിട്ടി വീഴ്ത്തി തലയണ കൊണ്ട് മുഖം പൊത്തിയതും മൃതദേഹം കട്ടർ ഉപയോഗിച്ച് കഷ്ണങ്ങളാക്കിയതും ശുചിമുറി കഴുകി വൃത്തിയാക്കിയതുമെല്ലാം ഇരുവരും പോലീസിനെ കാണിച്ചു കൊടുത്തു. ഒരു മണിക്കൂറിലേറെ നീണ്ട ഹോട്ടൽ മുറിയിലെ തെളിവെടുപ്പിനൊടുവിൽ ഫർഹാനെ ജീപ്പിലിരുത്തി ഷിബിലിയെ ഗ്ലൗസ്, ഡെറ്റോൾ, പഞ്ഞി എന്നിവ വാങ്ങിയ സമീപത്തെ മെഡിക്കൽ ഷോപ്പിലും ഇലക്ട്രിക് കട്ടർ വാങ്ങിയ പുഷ്പ ജംഗ്ഷനിലെ ടൂൾ ടേക്ക് ഷോപ്പിലും ട്രോളി ബാഗ് വാങ്ങിയ മിഠായി തെരുവിലെ മലബാർ ഫുഡ് കെയറിലും കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തി. ഇവിടങ്ങളിലെ ജീവനക്കാർ ഷിബിലിയെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇലക്ട്രിക് കട്ടറിന്റെ ബിൽ പകർപ്പ് പോലീസ് കടയിൽ നിന്നും വാങ്ങിയിട്ടുണ്ട്. പ്രതികളെ തെളിവെടുപ്പിനെത്തിച്ചപ്പോൾ തടിച്ചുകൂടിയ ആളുകൾ രോഷാകുലരായിരുന്നു. ഇവരെ വെറുതെ വിടരുതെന്നും തക്കതായ ശിക്ഷ നൽകണമെന്നും പലരും വിളിച്ചു പറഞ്ഞു. വിലങ്ങണിയിച്ചു കൊണ്ടുവന്ന പ്രതികളിൽ ഫർഹാനയുടെ മുഖം മുഴുവൻ സമയം മറച്ചിരുന്നു. DYSP ഇൻസ്പെക്ടറും കൂടാതെ SI Pramod, CPOമാരായ ഷറഫുദ്ദീൻ, ഉണ്ണിക്കുട്ടൻ, ദിനേശ്, ധനീഷ് ലാൽ, ബിജു, ജാഫർ അലി, സരിത എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ തെളിവെടുപ്പിനെത്തിച്ചത്.